സ്കൂളാണ് പക്ഷെ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ് സുഹൃത്തുക്കളെ ഇത് സെന്റ് റീറ്റാസ് സ്കൂളിനു മുമ്പിലാണ് സംസാരിക്കണം ഇവിടെ ഇദ്ദേഹമാണ് പി ടി ഐ പ്രസിഡന്റ് ജോഷി ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതുവിഷയാണ് സംസാരിക്കണ അനസേ ഇന്ന് വന്നേ അല്ല വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ അപ്പൊ അയാൾക്ക് മാത്രല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം ഇത് ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ പാരന്റാണ് പേര് അനസ് എന്നാണ് എന്താണ് വിഷയം എന്താണ് ഉണ്ടായത് എന്താ സംസാരിക്കേ കൊച്ചിനെ വിളിക്ക് അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ് ചേച്ചി സംസാരിക്കും ഇനി ചേച്ചി സംസാരിക്കും ചേച്ചി ആരാണ് ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കണ്ടിക്കുന്നുണ്ട് ഏഹ് ഈ ഈ കൊച്ചി ആ മോളെ മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളില് എന്താണ് സംഭവിച്ചത് പറഞ്ഞു ഈ ഷോൾ ഇടാൻ അതായത് ഈ തലേറ്റ് ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണ എന്താണ് അവര് പറയണ റീസൺ മോള് സംസാരിച്ചു മോള് പറ അല്ല മോള് പറ മോള് പറ എന്താണ് ആവശ്യമാണ് ആ ഏത് മാഡമാണോ അത് പറഞ്ഞത് ജോലിന്ന് പറഞ്ഞാൽ മിസ്സാണ് പറഞ്ഞത് ഈ ജോലി മിസ്സെന്ന് പറഞ്ഞത് ഇവിടെ കൂട്ടത്തിലുണ്ടോ ആ മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെൺ കൊച്ചും ഉപയോഗിക്കുന്നത് ഈ ഇവിടെ എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത് ഇവിടെ വന്നു വന്നപ്പോലും വന്നപ്പോ അത് പറ്റില്ലെന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്നും സംസാരിച്ചിട്ട് സംഭവിച്ചില്ല അതിനുശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങൾ വീട്ടിലെ എല്ലാ അഞ്ചു മക്കളും മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ് അപ്പൊ ഇവര് പറയുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല പറഞ്ഞില്ലാന്നുള്ളത് കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ പന്നപ്പളാണ് ഞാൻ വന്നത് ഈ നാല് ദിവസമാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത് അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരുവെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത് ഇവര് ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ് പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു ില് കുരിശു വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പിടിപ്പിക്കുകയും പിന്നെ തള്ളിപ്പൊറത്താക്കുകയും അതിനെതിരെ കേസ് പോകുകയും പത്ര വാർത്തയും വി ചാനുവരെയും അത് ആ വാർത്ത ഉണ്ടാവുകയും ചെയ്തത് ഇപ്പൊ ഞാൻ മിനി നസാരിച്ച ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ടി സി മേടിക്കാൻ തയ്യാറാണ് നിങ്ങള് ഷോൾ ഇട്ടിട്ട് എന്റെ മകള് പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട് ആ പേപ്പറോടെ ഒരു പേപ്പർ ഞാൻ എഴുതി കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവര് തയ്യാറല്ല ഈ ഒരു കാര്യം പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോളിട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടത്തെ കുറച്ച് ആളുകൾ ഞാനിപ്പായിട്ട് നിരുപാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞു കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട് അതുകൂടാണ്ട് പിന്നു നിങ്ങളുടെ ടി സി ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് വന്ന് മേടിച്ചോളാന്ന പറഞ്ഞത് അതിന്റെ ഫോൺ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട് വേറെ ഇവിടുത്തെ പി ടി പ്രസിഡന്റ് പി ടി ഐ പ്രസിഡന്റ് പിന്നെ പറഞ്ഞത് സ്കൂളുടെ നിയമം ഇതാണ് പറഞ്ഞേക്കുന്നത് അതില് ഫ്ലോറിട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമയത്തില്ല അതുകൂടാണ്ട് ഇവിടെ സാർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഐ ഡി ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല ആ സാർ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ടും എന്റെ അടുത്തും എന്റെ ഭാര്യ അടുത്തും വളരെ മോശമായിട്ട് പറഞ്ഞത് വേണം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്ക് മറ്റേ ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത് സെക്കൻഡ് ക്ലാസ് എഴുതി കൊടുക്കും ഒരു കുട്ടി സ്കൂളിലും അഡ്മിഷൻ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ ഓക്കെ അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിലല്ലേ ശരി ഇതിവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട് ഓക്കെ അപ്പൊ എന്തായാലും